Lok Sabha തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഡൽഹി പുകയുകയാണ്. ഇന്ത്യ എന്ന പ്രതിപക്ഷ ഐക്യത്തിനെതിരെ ശക്തമായ ഭാഷയിലാണ് പ്രധാനമന്ത്രി NARENDHRA MODI ആക്ഷേപം അഴിച്ചുവിട്ടത്. ഇതിന് പിന്നാലെ പുതിയ തീരുമാനം നടപ്പിലാക്കാനുള്ള ബില്ല് അവതരിപ്പിക്കാനുള്ള നീക്കത്തിലാണ് കേന്ദ്ര സർക്കാർ. ഇത്രകാലം ഇന്ത്യൻ ഭരണഘടനാനുസൃതമായി റിപ്പബ്ലിക് ഓഫ് ഇന്ത്യ എന്ന ലേബൽ മാറുമോ എന്ന ആശങ്കയിലാണ് ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികൾ ഉറ്റുനോക്കുന്നത്. ഇതിന് മുന്നോടിയായി ജി ട്വന്റി ഉച്ചകോടിയുടെ അത്താഴ വിരുന്നിനുള്ള രാഷ്ട്രപതിയുടെ ക്ഷണക്കത്തിൽ പ്രസിഡന്റ് ഓഫ് ഭാരത് എന്നാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുവരെ അത് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ആയിരുന്നു. ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനും പേരിന്റെ കാര്യത്തിൽ ഉറപ്പുവരുത്തുന്നതിനുമായി പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർക്കാൻ ഒരുങ്ങുകയാണ് എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. അമൃത്കാലിലേക്ക് രാജ്യം കടക്കുകയാണെന്നും അതുകൊണ്ട് തന്നെ ഭാരത് എന്ന പേരാണ് ഉചിതമെന്നും അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മയുടെ കത്തും വ്യാപകമായി ഇതിനിടയിൽ പ്രചരിക്കുന്നുണ്ട്. പേരുമാറ്റൽ എന്ന പ്രക്രിയയുമായി കേന്ദ്ര സർക്കാർ നീങ്ങുന്നത് ഇതാദ്യമല്ല എന്ന് കഴിഞ്ഞ കാലങ്ങളെടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. രാജ്യത്തിന്റെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ തീൻമൂർത്തി ഭവനിലെ ഔദ്യോഗിക വസതിയുടെ പേര് മാറ്റുന്നതിനുള്ള തീരുമാനമെടുത്തത് പ്രതിപക്ഷത്തിന്റെ കടുത്ത പ്രതിഷേധത്തിനും ഇടയിലായിരുന്നു. Nehru Memorial Museum and Library എന്നുള്ളതിന്റെ പേര് മാറ്റി Prime Minister's Museum and Library എന്നാക്കി മാറ്റാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചതാണ് വിവാദമായി മാറിയത്. ഇതിലും അവസാനിക്കുന്നില്ല. രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡന്റെ പേര് മാറ്റി അമൃത് ഉദ്യാൻ എന്നാക്കി മാറ്റിയതും പ്രതിഷേധം ഏറ്റുവാങ്ങിക്കൊണ്ടായിരുന്നു. ഈ രീതിയിൽ രാജ്യത്തിന്റെ സാംസ്കാരിക പാരമ്പര്യം വിളിച്ചോതുന്ന പലതിനെയും പുനർനാമകരണം ചെയ്തുകൊണ്ട് ഏതു തരത്തിലുള്ള രാഷ്ട്രീയ മുതലെടുപ്പിനാണ് ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ സർക്കാർ ശ്രമിക്കുന്നതെന്നാണ് മനസ്സിലാകാത്തത്. അതേസമയം രാജ്യത്ത് വിഭാഗീയത സൃഷ്ടിക്കുന്നതിനും രാജ്യത്തിന്റെ നേട്ടങ്ങളും സാംസ്കാരിക ചിന്തകളും കൈപ്പിടിയിലാക്കാൻ ശ്രമിക്കുന്ന കേന്ദ്രത്തിന്റെ തന്ത്രങ്ങളായിട്ടാണ് ഇത് എണ്ണപ്പെടുന്നത്. അതിനിടയിലാണ് രാജ്യത്തിന്റെ പേര് മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിവാദവും ഉയർന്നു വരുന്നത്. ഇന്ത്യ എന്ന പേര് പ്രതിപക്ഷ കക്ഷികൾ ഉയർത്തിക്കൊണ്ട് വന്നപ്പോൾ അതിൽ ഏറ്റവും അധികം വിമർശനം ഉയർത്തിയത് പ്രധാനമന്ത്രി NARENDHRA MODI തന്നെയായിരുന്നു. പ്രതിപക്ഷ കക്ഷികൾ ഇന്ത്യ എന്ന പേരിനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണെന്നും Indian National Congress, East India Company, Indian Mujahideen, Popular Front of India എന്നിവയിലെല്ലാം ഇന്ത്യ എന്നുണ്ടെന്നായിരുന്നു പ്രധാനമന്ത്രി വിമർശിച്ചത്. അതുകൊണ്ട് ഇന്ത്യ എന്ന പേര് ഉപയോഗിക്കുന്നത് കൊണ്ട് യാതൊരു അർത്ഥവും ഉണ്ടാകില്ല എന്നുമായിരുന്നു പ്രധാനമന്ത്രി മോദിയുടെ വിമർശനം. ഇത്രയേറെ തർക്കങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ പുതിയ ഭാരത് എന്ന പേരുമായി ബന്ധപ്പെട്ട് വിവാദവും ഉയർന്നു വന്നിരിക്കുന്നത്. അതേസമയം പ്രതിപക്ഷ കക്ഷികളുടെ എതിർപ്പിനെ മറികടന്ന് എത്രത്തോളം മുന്നോട്ട് കേന്ദ്രത്തിന് പോകാൻ കഴിയുമെന്ന് കാത്തിരുന്നു കാണേണ്ടി വരും. കേന്ദ്ര സർക്കാർ സ്വേച്ഛാധിപത്യ ഭാവത്തോടെയാണ് ഇതിനായുള്ള കരുക്കൾ നീക്കിയതെന്ന് കാണാം.
മണിപ്പൂരിൽ കലാപം കത്തിപ്പടരുമ്പോഴും അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാനുള്ള ശ്രമത്തിലായിരുന്നു ബി ജെ പി നേതൃത്വമെന്നും നമുക്ക് മനസ്സിലാക്കാം. ഒരു നാട് മുഴുവൻ കത്തിയെരിയുമ്പോഴും അതിന് തടയിടാൻ ശ്രമിക്കാതെ രാജ്യത്തിന്റെ സാംസ്കാരിക ചിഹ്നങ്ങളെയും ചിന്തകളെയും ആകെ തന്നെ സ്വന്തം പേരിലേക്ക് മാറ്റാനായുള്ള തിരക്കിട്ട ശ്രമങ്ങളാണ് ബി ജെ പി നേതൃത്വത്തിൽ നിന്നും ഉണ്ടാകുന്നതെന്നും നമുക്ക് കാണാം.